അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഭഗവാൻ കൃഷ്ണന് നിവേദിക്കാനുള്ള പാൽപ്പായസം തയ്യാറാക്കാൻ പരുമലയിൽ നിന്ന് കൂറ്റൻ വാർപ്പ് എത്തിച്ചു. 1500 ലിറ്ററിന്റെ പുതിയ വാർപ്പാണ് ക്ഷേത്രത്തിൽ എത്തിച്ചത്.
Artisans Maintenance and Traditional Trading കമ്പനിയുടെ ചുമതലയിലായിരുന്നു വാർപ്പ് നിർമ്മാണം. പരുമല കാട്ടുംപുറത്ത് PP അനന്തനാചാര്യയുടെയും മകന്റെയും നേതൃത്വത്തിൽ 50ഓളം തൊഴിലാളികൾ ചേർന്നാണ് വാർപ്പ് നിർമ്മിച്ചത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മേൽനോട്ടത്തിൽ നിർമ്മിച്ച വാർപ്പിന് ഏകദേശം 25 ലക്ഷത്തോളം രൂപയാണ് നിർമ്മാണ ചെലവ്. ക്ഷേത്രത്തിൽ 4.5 പതിറ്റാണ്ടായി ഉപയോഗിച്ചിരുന്ന 800 ലിറ്ററിന്റെ വാർപ്പിന് പകരമായാണ് പുതിയ വാർപ്പെത്തിയത്. ശബരിമല, പാറമേക്കാവ്, ഏറ്റുമാനൂർ, മലയാലപ്പുഴ തുടങ്ങി കേരളത്തിലെ മിക്ക പ്രമുഖ ക്ഷേത്രങ്ങളിലെയും കൊടിമരങ്ങൾ ഉൾപ്പെടെയുള്ള ജോലികൾ ഏറ്റെടുത്ത ശില്പിയാണ് PP Ananthanachari. അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിലാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭഗവാന് നിവേദ്യം തയ്യാറാക്കുന്ന ഭീമൻ വാർപ്പുകളും നിർമ്മിച്ചത്.
ക്ഷേത്രത്തിൽ പാൽപ്പായസം നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള പുതിയ വാർപ്പ് ഇന്ന് ഇവിടെ നിന്ന് പണികൾ പൂർത്തീകരിച്ച് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പാൽപ്പായസത്തിന് വേണ്ടി വാർപ്പുകൾ കൊടുത്ത അതേ രീതിയിലുള്ള അതേ നിർമ്മാണ രീതിയും ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന വാർപ്പാണ്. ഏകദേശം 2000 കിലോയ്ക്കടുത്ത് തൂക്കം വരുന്ന വാർപ്പ് ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് 2 മണിക്ക് ശേഷം അമ്പലപ്പുഴ ക്ഷേത്രത്തിൻ്റെ തിടപ്പള്ളിയിൽ വെച്ച് അവിടെ സമർപ്പിക്കുന്നതാണ്.
കഴിഞ്ഞ ദിവസം ക്ഷേത്രത്തിലെത്തിച്ച പുതിയ വാർപ്പ് തിടപ്പള്ളിയുടെ ഭിത്തി പൊളിച്ചാണ് അകത്ത് കയറ്റിയത്. പുതിയ വാർപ്പ് സ്ഥാപിക്കുന്നതിനായി തിടപ്പള്ളിയുടെ നവീകരണ പ്രവൃത്തികൾ ആഴ്ചകൾക്ക് മുന്നേ ആരംഭിച്ചിരുന്നു. വാർപ്പിന്റെ വലിപ്പത്തിനനുസരിച്ച് അടുപ്പും പാകപ്പെടുത്തിയിട്ടുണ്ട്. പൂജാതി കർമ്മങ്ങൾക്ക് ശേഷം ഭഗവാന് മുന്നിൽ സമർപ്പിക്കപ്പെടുന്ന വാർപ്പിൽ ഉടൻ തന്നെ പാൽപ്പായസം പാചകം ആരംഭിക്കാനാണ് ദേവസ്വം ബോർഡിന്റെ തീരുമാനം. Kerala Vision News, Alappuzha.